നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ നാട്ടിലേക്ക് പറക്കാനുള്ള അവസരമാണ് ഒമാന്റെ ബജറ്റ് എയർലൈനായ സലാം എയർ ഒരുക്കുന്നത്. സർവീസുകൾ പുനരാരംഭിക്കുന്ന സലാം എയറിന്റെ തീരുമാനം പ്രവാസികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നാൽ ഇന്നു മുതൽ സർവീസുകൾ ആരംഭിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വിമാന കമ്പനി. സലാം എയറിന്റെ മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകൾ ജനുവരി 3 മുതൽ തുടങ്ങും. ആഴ്ചയിൽ 2 സർവീസുകളായിരിക്കും ഉണ്ടാവുക. വിമാന ടിക്കറ്റിനായുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ബുധൻ, ഞായർ ദിവസങ്ങളിലാണ് മസ്കത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള സർവീസ്. രാത്രി 10:15-ന് പുറപ്പെടുന്ന വിമാനം പുലർച്ചെ 3:25-ന് തിരുവനന്തപുരത്തെത്തും. 66 റിയാലിലധികമാണ് ടിക്കറ്റ് നിരക്ക്. ഇതുവഴി 7 കിലോ ഹാൻഡ് ബാഗും 20 കിലോ ചെക്ക് ഇൻ ബാഗേജും കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. 7 റിയാൽ അധികം നൽകിയാൽ ചെക്ക് ഇൻ ലഗേജ് 30 കിലോ ആക്കി ഉയർത്താനും സാധിക്കുന്നതാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിലാണ് തിരുവനന്തപുരത്ത് നിന്ന് മസ്കത്തിലേക്കുള്ള സർവീസ് ഉണ്ടാവുക. തിരുവനന്തപുരത്ത് നിന്ന് പുലർച്ചെ 4:10-ന് പുറപ്പെടുന്ന വിമാനം രാവിലെ 6:30-ന് മസ്കത്തിലെത്തും. 115 റിയാലധികമാണ് ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്നത്. ഒമാന്റെ ബജറ്റ് എയർലൈനായ സലാം എയർ ഇന്ത്യയിലേക്ക് സർവീസുകൾ പുനരാരംഭിക്കുന്നതായി പ്രഖ്യാപനം ഉണ്ടായിരുന്നു. 5 ഇന്ത്യൻ നഗരങ്ങളിലേക്കാണ് സർവീസുകൾ പ്രഖ്യാപിച്ചിരുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട്, ഹൈദരാബാദ്, ജയ്പൂർ, ലക്നൌ എന്നിവിടങ്ങളിലേക്കാണ് സർവീസുകൾ. ഒമാനിലെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ പിന്തുണയും ഒമാൻ എയറുമായുള്ള സഹകരണവുമാണ് ഇന്ത്യൻ സെക്ടറിലേക്ക് സർവീസുകൾ പുനരാരംഭിക്കാൻ സഹായിച്ചതെന്ന് സലാം എയർ പ്രസ്താവനയിൽ അറിയിച്ചത്. ഒക്ടോബർ 1 മുതലാണ് സലാം എയർ ഈ സെക്ടറിൽ സർവീസുകൾ റദ്ദാക്കിയത്. UAE പ്രവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ നാട്ടിലേക്ക് പറക്കാനുള്ള അവസരമായിരുന്നു ഫുജൈറ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് സലാം എയർ നടത്തിയിരുന്ന സർവീസ്. ഇത് പുനരാരംഭിക്കാത്തതിൽ UAE പ്രവാസികൾ വളരെ നിരാശരാണ്. അതേസമയം UAE വിമാന കമ്പനിയായ ഷാർജയുടെ ബജറ്റ് എയർലൈനായ എയർ അറേബ്യ റാസൽ ഖൈമയിൽ നിന്ന് കേരളത്തിലേക്ക് പുതിയ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോടേക്കാണ് നേരിട്ടുള്ള സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. ആഴ്ചയിൽ 3 ദിവസമാണ് റാക് കോഴിക്കോട് സർവീസ്. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഈ സെക്ടറിൽ എയർ അറേബ്യ സർവീസ് നടത്തുക. ഉച്ചയ്ക്ക് 2:55-ന് റാസൽ ഖൈമയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം രാത്രി 8:10-ന് കോഴിക്കോടെത്തും. രാത്രി 8:50-ന് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന വിമാനം 11:25-ന് റാസൽ ഖൈമയിലെത്തും. പുതിയ സർവീസ് തുടങ്ങുന്നത് റാസൽ ഖൈമയുടെ വ്യോമയാന മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനും കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. എയർ അറേബ്യയുടെ വെബ്സൈറ്റ് വഴിയോ കോൾ സെന്റർ അല്ലെങ്കിൽ ട്രാവൽ ഏജൻസികൾ എന്നിവ മുഖേനയോ യാത്രക്കാർക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.